എക്സാം എൽ കേക്ക മത്തായുടെ വണ്ടിയുടെ താക്കോൽ എം ഡി കാണണമെന്ന് പറഞ്ഞ് കുറച്ചുപേരെ വെയിറ്റ് ചെയ്യുന്നു വരണം വരണം ഈ കഷ്ടയിൽ നീ എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ ആരും പ്രതീക്ഷിക്കാത്തടത്ത് പ്രത്യക്ഷപ്പെടുക അത് ജോസൈറ്റൻറെ സ്റ്റൈലാ നൈനാൻ ഫൈനാൻസേഴ്സ് ബാധിതരടക്കം ഞാൻ ഏറ്റെടുത്തു ഒപ്പം നിന്നെയും അങ്ങനെ ഒരു കരാറ് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ പണത്തെക്കാളും കായികപരത്തെക്കാളും എതിരാളിയെ ജയിക്കാൻ വേണ്ടത് ബുദ്ധിയാ അസലായി പക്ഷെ ജോസേട്ടൻ ജയിച്ചു എന്ന് എന്റെ വിജയങ്ങളുടെ കണക്ക് ഈ നഗരത്തിലെ മണൽ വരെ അറിയാം അടങ്ങി ഒതുങ്ങേണ്ട സമയത്ത് ആവേശം കാട്ടിയ അങ്ങ് പല ലോകത്ത് ചെല്ലുമ്പോ ഉണ്ടാക്കിയ തന്ന പാഞ്ചിക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത പോലെയാവും നിന്റെ മൂസാക്കയുടെ പ്രായമുള്ളതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിടണേ ഇനി അങ്ങനെ നീ എനിക്കിട്ട് പണിയാൻ വന്ന സാക്ഷാൽ പഴനിമുരുകനാണ് സത്യം നിന്നെ ഞാൻ നിർത്തി കത്തിക്കും ഏട്ടാ

അറിഞ്ഞാൽ ആ പാവാകെ വിഷമിക്കും വേണ്ട പരാതിയില്ല എന്ന് കഴിഞ്ഞത് കഴിഞ്ഞു ഇനി പോലീസ് കേസ് കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല അത് പറ്റില്ല അനുപൂർവം ചതിക്കാൻ വന്നത് ആരായാലും കണ്ടുപിടിച്ചേ പറ്റൂ ആരാക്കന്വേഷിക്കാൻ പോയല്ലേ പിന്നെ ഞാൻ ആ പഴയ പണി തുടരേണ്ടി വരും ഇയാൾ കുറച്ചു മുമ്പല്ല പറഞ്ഞേ എല്ലോ ഉപേക്ഷിക്കാൻ സ്വന്തം നിലനിൽപ്പൻ അത്യാവശ്യം അടിയിടിയൊക്കെ ആവാം അടിച്ചവനെ തിരിച്ചടിക്കടിച്ചവനെ തിരിച്ചടിക്കെ സ്വന്തം നിലനിൽപ്പിന് അസുഖം അടിയിടിയൊക്കെ ആവശ്യം അടിയിടിയും എന്താ വൈകിയത് നമ്മുടെ ജില്ലാ സെക്രട്ടറിയും കൂടെ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഫോൺ ചെയ്ത് പറയുന്നു ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് അപ്പം വരില്ലേ വരും വരും കുറച്ച് ആവുമെന്ന് പറയുന്നു ജോസേന്റെ പേരക്കുട്ടിയുടെ പിറന്നാളിന് ഞാനില്ലാതെ ആഘോഷം കാര്യം സീൻ വന്ന തിരിച്ചു കോളേജ് സ്റ്റാർ ഹോട്ടലിൽ പോയി അന്തിക്ക് രണ്ട് ലാർജ് അടിച്ച് മഴ നിർത്തം ആഘോഷിക്കുന്ന നിന്റെ ഈ ഭാര്യയുടെ സ്റ്റാറ്റസിൽ അഭിമാനം കൊള്ളുന്ന നീയാണോ മാന്യൻ ജോസേന്റെ കുഞ്ഞുമുള്ള പിറന്നാൾ കൊഴിപ്പിക്കാൻ ഞാനൊരു കിൻഡിൽ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് 우리 no. 선만함

നമുക്ക് അവനെ തട്ടണം ജോസേട്ടാ രാഷ്ട്രീയപരമായി എന്ത് സഹായം വേണമെങ്കിലും ഞാൻ നമുക്ക് വിളിച്ചാലോ മുംബൈയിൽ ചോട്ടാ തന്റെ വണ്ടി വിളിച്ചുകൊണ്ട് പിടിച്ചോണ്ട് പോയപ്പോഷ്ട്രീയ സ്വാധീനവും ഷക്കീലോക്കെ എവിടെ ആയിരുന്നു മുക്കാ ചക്രത്തിന്റെ വിലയില്ലാത്ത ഉപദേശമായി വന്നിരിക്കുന്നു അസംബ്ലി അഷ്ടപിള്ളി ഉറക്കട്ട് ഉറന്ന് പിറ്റും പെയ്യും ഓരോന്ന് വിളിച്ച് പറയാനും അവന്റെ അമ്മയുടെ ഒരു ഇന്റർസ്റ്റേറ്റ് ഞാൻ അപ്പോഴേ ഒരു വെച്ച് അങ്ങനെ ആണെങ്കിലും അവൻ ശരവണന്റെ പണി തീർത്തിട്ടേ മടങ്ങൂലെ താനിന് ഞാൻ തമിഴന്റെ വീരഗാഥകൾ പറണ്ട സകല ചട്ടം വിത്തരങ്ങളുടെ ആൾ രൂപമായ ക്രിമിനൽ ലോയറും നഗരം നിയന്ത്രിക്കുന്ന അസിസ്റ്റന്റ് കമ്മീഷണറും കാൽ കാശിന് വിലയില്ലാത്ത കുറെ കവല ചട്ടങ്ങളും കൂടി എന്റെ അപ്പനെ ബുദ്ധി ഉദ്ദേശിച്ചിട്ട് എന്തായി നിങ്ങളൊക്കെ കൂടി ഗോകുലം വീടിന് ഡീലുടങ്ങിട്ട് കാലം കുറെ ആയല്ലോ ഒരു കിഴവനെയും കിഴവേയും ഫ്ലാഷ് മാർക്കറ്റിൽ ആയിരങ്ങൾ വില വരുന്ന രണ്ട് അവിഹിത പെൺസന്ധാനങ്ങളെയും അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ചെറ്റയും പിടിച്ച് തെരുവു തള്ളാൻ ഒരു ചെറു വെള്ളങ്ങൾ അനക്കാൻ പറ്റുന്നുണ്ട് എന്നിട്ടൊരു ഉളുപ്പില്ലാതെ വന്ന് പോലം പൊന്നു നാണം കെട്ടവുമാരെ ഐസക്ക് വിചാരിക്കുന്ന പോലെ കാര്യം അത്ര എളുപ്പമല്ല ശരവണ് എനിക്ക് നേരത്തെ അറിയാം പണിതവനട്ട് തിരിച്ചു പണിതേ അവൻ ഉറങ്ങു കൊച്ചി ഭരിക്കുന്ന അസിസ്റ്റന്റ് കമ്മീഷണർക്കും ഒരേഴാംകൂലിയെടി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം മിനിസ്റ്ററുടെ പിയെ തൊട്ട് ലോക്കൽ സെക്രട്ടറിമാർക്ക് ഒരേ ലക്ഷങ്ങൾ മറിച്ച തന്നെ പ്രൊമോഷനോട് കൂടി കൊച്ചിയിലേക്ക് കൊണ്ടുവന്നത് ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ എന്റെ ഫ്രണ്ട്സിന് ഇടയിൽ വച്ചാ അവൻ അപ്പനെ അപമാനിച്ചത് അതെന്നെ കൊല്ലുന്നതിന് തുല്യ ഒരു വഴിയുണ്ട് സ്വന്തം അച്ഛന്റെ പേരിലുള്ള സ്വത്ത് വിൽക്കാൻ ചെന്ന രവിശങ്കർ ശരവണനെ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചു എന്നതിന് ഗുണ്ടാക്ട് പ്രകാരം ഒരു കേസ് பின்ன கோரகாலத்துக்கு அவன் பரலோகம் காணல மல்லிகை ஆத்தாக்கம் പറഞ്ഞാൽ എല്ലാര്ക്കും രക്ഷപ്പെടാം ഉദ്ദേശിക്കുന്നത് നിന്റെ ആക്ടിംഗ് ഒക്കെ വല്ല സീരിയലിലും മതി നിന്റെ മറ്റവനെ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്താണോ വീട് ലോക്കാണ് സർ അകത്തേറെ നോക്കണോ

അയാളിവിടെ പണയത്തിനും താമസിക്കുന്നതാ സാറിന് സംശയം ഉണ്ടെങ്കിൽ കടലാസും എവിടെയാണെന്ന എനിക്ക് അവൻ അവൻ എനിക്ക് അറിയേണ്ടത് നുണ പറയുന്നു സത്യം പറഞ്ഞ് കഴിച്ചിലായല്ലേ ഒക്കത്തിനെ ഞാൻ ബുക്കെടുത്ത് ബുക്കി താമസാക്കും നിന്റെ കാലൻ കാര്യം എന്നെ തേടി വരുമെന്ന് അറിയാവുന്നുണ്ട് ഞാൻ ഒരു ഏറും മുമ്പേ എറിഞ്ഞു അവരുപദ്രവിക്കാതെ അവിടെ നിന്ന് മര്യാദക്ക് ഇറങ്ങി പോണതാ നല്ലത് പരാക്രമം വേണ്ട തന്റെ ഭാര്യ ഇപ്പൊ സേഫാ ഇനി അധികം നേരം അവിടെ നിന്നാ ചിലപ്പോ കാര്യങ്ങളുടെ പോക്ക് വേറെ ഒഴിക്കാവും മര്യാദക്ക് അവിടെ നിന്ന് ഇറങ്ങി പോവാൻ പറയം തിരിച്ചെത്തുന്നത് വരെ ഞാൻ ഇവിടെ കാവലുണ്ടാവും അഥവാ തന്റെ വൃത്തികെട്ട വില്ലം കളി കളിച്ചാൽ ആര്യെ പിന്നെ കാണുന്ന മോർച്ചറിയിലായിരിക്കും ജീവിക്കാണോ ഈ ഒരു കൂടിക്കാഴ്ച വേണോ റഹ്മാനെ വേണം കാര്യങ്ങൾ പരസ്പരം പറഞ്ഞേ പ്രശ്നങ്ങൾ തീരുന്നെങ്കിൽ തീരട്ടെ കേസും വഴക്കില്ലാതെ ഇവർക്ക് ഇവരുടെ വീട് തിരിച്ചുവിട്ടതിനു വേണ്ടി ഒരു ശ്രമം നടത്തി റഹ്മാനെ വിട്ട് നിങ്ങളെ വിളിപ്പിക്കുമ്പോ സത്യം പറഞ്ഞ വരില്ലെന്നാണ് ഞാൻ കരുതിയത് താങ്ക്സ് രവിശങ്കറിന് ഒരു തെറ്റ് പറ്റിയതാ ചില അറിവില്ലായ്മകൾ എനിക്കും പറ്റി എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു കൊച്ചിയിൽ ഇത്രയും വിലമതിപ്പുള്ള സ്ഥലത്ത് കഷ്ടിച്ച് ജീവിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി വെച്ച് ദരിദ്രത പോലെ എന്തിനാണ് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത് നഗരത്തിൽ നിന്ന് കുറച്ചു മാറി നല്ലൊരു വീട് കണ്ടെത്തിക്കൂടെ ഗോകുലം വീട്ടിൽ നിന്ന് അവിടേക്ക് താമസം മാറുകയാണെങ്കിൽ ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാനുള്ള പണം ഞാൻ തരും ഗോകുലം വീട് നിൽക്കുന്ന സ്ഥലത്ത് തുടങ്ങാൻ പോകുന്ന പുതിയ പ്രോജക്റ്റിന് വേണ്ടി ലക്ഷങ്ങൾ ലക്ഷങ്ങളിറക്കി കഴിഞ്ഞു ഇനി അത് സ്റ്റോപ്പ് ചെയ്യാന്ന് വെച്ചാൽ എനിക്കും എൻ്റെ അപ്പനും നിങ്ങൾ എത്ര കോടികൾ തരാന്ന് പറഞ്ഞാലും ആ വീട് വിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല നിന്റെ കല്യാണം മായയുടെ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ ഇതിനൊക്കെ പണം വേണ്ടേ എന്നും മുത്തശ്ശനും മുത്തശ്ശിയും കൂട്ടുന്നുണ്ടാവില്ല നിങ്ങൾക്കും വേണ്ട ഒരു ജീവിതം നിയമപ്രകാരം രവിശങ്കരൻ അർഹതപ്പെട്ടത് ആ വീട് മറ്റു വഴികളും എനിക്ക് അറിയാഞ്ഞിട്ടല്ല എങ്കിലും ഒരു കോംപ്രമൈസ് അതാ ഞാൻ ആഗ്രഹിക്കുന്നത് വൈകുന്നേരത്തിനുള്ള ഒരു പോസിറ്റീവ് കോൾ ഞാൻ പ്രതീക്ഷിക്കുന്നു ഇല്ലെങ്കിൽ പൈസക്ക് പറഞ്ഞാൽ ശരി രക്ഷപ്പെടാനുള്ള വഴി നഷ്ടപ്പെടുത്തരുത് ഇല്ല എന്റെ അമ്മ മരിച്ചു കിടക്കണമണ്ണാത് ഞങ്ങൾ ജീവിച്ചിരിക്കണ കാലത്തോളം അത് മറ്റാർക്കും വിട്ടുകൊടുക്കില്ല നിങ്ങൾ വന്നപ്പം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന വീട് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു ഇപ്പോ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല പ്രതീക്ഷ കളയണ്ട ആ വീട് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല